തിരുവനന്തപുരം മ്യൂസിയത്തിലെത്തുന്നവർക്കിനി തെരുവ് നായ്ക്കളെ ഭയക്കേണ്ട. നായ്ക്കളെ പിടികൂടാൻ കോർപ്പറേഷൻ നടപടി ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം 5 പേർക്ക് നായയുടെ കടിയേറ്റതിന്റെ പശ്ചാത്തലത്തിലാണ് തെരുവുനായ ശല്യം പരിഹരിക്കാൻ കോർപ്പറേഷനും മൃഗശാല അധികൃതരും ഇടപെട്ടത്.
കഴിഞ്ഞ ദിവസം മ്യൂസിയത്തിൽ പ്രഭാത നടത്തത്തിനെത്തിയ 5 പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. മ്യൂസിയം വളപ്പിലെ നായ്ക്കൾക്കും കടിയേറ്റിരുന്നു. ആക്രമിച്ച നായയെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. പിന്നാലെയാണ് നായ്ക്കളെ പിടികൂടാൻ ആരംഭിച്ചത്. 5 നായ്ക്കളെ പിടികൂടി. മുഴുവൻ നായ്ക്കളെയും പിടികൂടാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. മ്യൂസിയത്തിലെ നായ്ക്കളെ ഒഴിപ്പിച്ചു തുടങ്ങിയതോടെ പതിവ് നടത്തക്കാരുടെ ആശങ്കയും അകലുകയാണ്. എന്നാൽ ചിലർക്കിപ്പോഴും ഭയം മാറിയിട്ടില്ല.
പിടിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഞങ്ങൾ പേടിച്ചാണ് നടക്കുന്നത്.
കുറേ വർഷങ്ങളായിട്ട് വരുന്നതാണ്. ഇന്നലെ ഇങ്ങനെ ഒരു ഭയങ്കര സംഭവം ഉണ്ടായി അറിഞ്ഞപ്പോൾ ഒരു പേടി മനസ്സിൽ. എങ്ങനെ വരണം വരണ്ടെന്ന് വീട്ടുകാർ. ഞാൻ പിന്നെ ഒരു വടിയെടുത്തിങ്ങ് വന്നു.
മ്യൂസിയത്തിലെ മാത്രമല്ല, കോർപ്പറേഷനിലെ ആകെ തെരുവുനായ ശല്യം ഇല്ലാതാക്കണമെന്നും നാട്ടുകാർ.
ആ പേടിയൊക്കെ മാറി. ഇപ്പോൾ പട്ടികളൊന്നും ഇവിടെ കാണുന്നില്ല.
പിടികൂടിയ നായ്ക്കളെ പേട്ടയിലെ ABC സെന്ററിലേക്കാണ് മാറ്റുന്നത്. മ്യൂസിയത്തിലെത്തുന്നവർ നായ്ക്കൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകാൻ പാടില്ലെന്ന് മൃഗശാല അധികൃതർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നായ്പേടിയില്ലാതെ മ്യൂസിയത്തിലൂടെ നടക്കാനുള്ള നടപടികൾ നഗരസഭാ അധികൃതർ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് മ്യൂസിയത്തിൽ മാത്രമല്ല, കോർപ്പറേഷന്റെ എല്ലാ പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ഭയം കൂടാതെ നടക്കാൻ കഴിയണം എന്നുള്ളതാണ് ആളുകളുടെ ആവശ്യം. അതിനുവേണ്ട നടപടികൾ കൂടി അധികൃതർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ക്യാമറമാൻ ജിനുവിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.